നമസ്കാരം, ഞാൻ Psychologist Jayesh. നിങ്ങളുടെ മക്കൾക്ക് ബുദ്ധി കൂടുതലാണോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കുന്ന സിമ്പിളായൊരു ടെക്നിക്കാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് 5 തീപ്പെട്ടിക്കോലും ഒരു കോയിനുമാണ് വേണ്ടത്. സോ വീട്ടിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് സിമ്പിളായി തന്നെ നമുക്ക് ഈ ആക്ടിവിറ്റി ചെയ്യാം. നിങ്ങൾ മക്കളെ അടുത്ത് വിളിച്ചിരുത്തുക. എന്നിട്ട് ഒരു വീടിൻ്റെ രൂപത്തിൽ ഏറ്റവും ആദ്യം ഈ 5 തീപ്പെട്ടി കമ്പുകൾ ചിത്രത്തിലെ പോലെ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇതിൻ്റെ വലതുവശത്ത് ഒരു 1 റുപ്പി കോയിൻ നിങ്ങൾ വെക്കുക. എന്നിട്ട് മക്കളോട് പറയുക, ഇതിൽ നിന്ന് 3 തീപ്പെട്ടി കമ്പുകൾ റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോയിൻ, അതായത് വീടിന് പുറത്തുള്ള കോയിൻ വീടിനകത്ത് എത്തും. 30 സെക്കൻഡാണ് സമയം. അതിനുള്ളിൽ തന്നെ നിങ്ങളുടെ മക്കൾക്ക് ചെയ്തു തീർക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അവർ നല്ല ഇൻ്റലിജൻ്റ് ആണെന്നാണ് അതിനർത്ഥം. എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ റൂൾസ് എന്ന് പറയുന്നത്, ഈ കോയിൻ വീടിനകത്തേക്ക് എത്തിക്കണം, പക്ഷേ ഈ ഷേപ്പിൽ നിന്ന് 3 തീപ്പെട്ടി കമ്പുകൾ മാത്രമേ റീഅറേഞ്ച് ചെയ്യാനായിട്ട് പാടുള്ളൂ.